ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ second phase L D C exam കഴിഞ്ഞു അല്ലേ? കണ്ണൂർ, കൊല്ലം ജില്ലകൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു എൽ ഡി സി എക്സാമിൽ ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസും അതെവിടെ നിന്നാണ് വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം എല്ലാ ക്വസ്റ്റ്യൻസും വെച്ചിട്ടുള്ള അതിൻ്റെ ഒരു സോഴ്സൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് നമുക്ക് മുന്നോട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് ഞാൻ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം നമുക്കറിയാമല്ലോ, CONSTITUITION എന്ന് പറയുന്ന ആ ഒരു ഭാഗം, ഇന്ത്യൻ ഭരണഘടന എന്ന ആ ഒരു ഭാഗമാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും പറ്റിയൊരു ഭാഗം എന്ന് പറഞ്ഞ് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭാഗം അതായിരിക്കും. പക്ഷേ ഇപ്പോഴുള്ള പരീക്ഷകൾ നോക്കിയാൽ അറിയാം എന്താണ്, കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ പഠിച്ചതിൽ നിന്നല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഒരു എസ് സി ആർ ടി ലെവലിൽ നിന്നുകൊണ്ട് മാത്രം നോക്കിയിട്ട് പോകുന്ന ആൾ ആൾക്ക് ആളുകൾക്ക് കിട്ടുന്ന രീതിയിലല്ല ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് റെഫർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു റാങ്ക് ഫയൽ മാത്രം വെച്ച്, അതിപ്പോൾ CONSTITUITION മാത്രമല്ല ഒരു ഭാഗവും ഒരു റാങ്ക് ഫയൽ മാത്രം വെച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതായത് വളരെ നോർമലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ആൻസർ ചെയ്യാൻ പറ്റും, പക്ഷേ കുറച്ചൊരു എന്താ പറയുക, ഒരു റാങ്ക് മേക്കിംഗ് ഒക്കെ ആയിട്ട് പല ക്വസ്റ്റ്യൻസും വരാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു എക്സാമിൽ തന്നെ ഐ ടിയുടെ ഒരു ഭാഗം നിങ്ങൾ നോക്കിയാൽ അവിടെ റൂട്ടർ ആൻസർ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ശരിക്കും ആ ക്വസ്റ്റ്യൻ ഞാൻ പല റാങ്ക് ഫയലും റെഫർ ചെയ്ത് നോക്കി, എല്ലാത്തിലും സെയിം ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് ശരിക്കും ചോദിച്ചിട്ടുള്ളത് എസ് സി ആർ ടിയിൽ നിന്നാണ്. അപ്പോൾ എല്ലാ സബ്ജക്റ്റിൻ്റെയും നിങ്ങൾ എസ് സി ആർ ടിയും കൂടെ പഠിക്കും. ഇപ്പം അത് ആ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്ന നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്ന്. അപ്പം നിങ്ങൾ പഠിക്കുന്ന ഒരാൾ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിന് വേണ്ടിയിട്ട് ഒരു റാങ്ക് ഫയൽ റെഫർ ചെയ്ത് ഒരു ഒരു മണിക്കൂർ അവിടെ കളഞ്ഞെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ അല്ല പക്ഷെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ ആ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ടോപ്പിക്ക് റാങ്ക് ഫയലിൽ നിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, then ഒരു അരമണിക്കൂറും കൂടെ എടുത്തിട്ട് അതിൻ്റെ എസ് സി ആർ ടി ഭാഗം ഏതാണെന്ന് കണ്ടെത്തി അതുകൂടെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ റാങ്ക് ഫയൽ മാത്രം പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഒരു മാർക്ക് അവിടെ പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനതൊക്കെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തതേ ഉള്ളൂ. നമുക്കിവിടെ നോക്കാം. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് ഒന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്, മൂന്നാമത്തെ പ്രസ്താവനയും ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന എന്താ? ഈ സമ്പ്രദായത്തിൽ, അതായത് കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാം. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും അല്ലേ? ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കാം എന്നാൽ കുറച്ച് വോട്ടുകളും ലഭിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറയുന്നത് തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്ന് പറയുന്ന ആ ഒരു എൻ സി ആർ ടി പാഠഭാഗത്തിലാണ്. അപ്പോൾ ഞാൻ എൻ സി ആർ ടി പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു തുല്യത ടെക്സ്റ്റിൽ നിന്നുള്ള ഓരോ ചാപ്റ്റേഴ്സാണ് ഞാൻ എടുക്കാറുള്ളത്. നമ്മൾ കഴിഞ്ഞ തവണ രാജ്യസഭ ലോക്സഭയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ചാപ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. അതിൽ നിന്ന് കഴിഞ്ഞ എൽ ഡി സിയിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ ചാനൽ നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു കേവല ഭൂരിപക്ഷ വ്യവസ്ഥയെപ്പറ്റി ഇവിടെ കണ്ടോ, ഒരു ഒരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട്, രണ്ട് കോളമായിട്ട്. അതായത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അവിടെ കൊടുത്തിട്ടുണ്ട് ഒരു കക്ഷിക്ക് സഭയിൽ ലഭിച്ച വോട്ടിനേക്കാൾ സീറ്റ് ലഭിച്ചെന്ന് വരാം, തിരിച്ചും സംഭവിക്കാം. കണ്ടോ, ഈ ഒരു പോയിന്റിൽ നിന്നാണ് ഇവിടെയുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുള്ളത്. അതേപോലെ കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. ഇവിടെ നോക്കിക്കേ, ഇന്ത്യ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ ഈ വ്യവസ്ഥ നിലനിൽക്കുന്നു കണ്ടോ. അപ്പോൾ അത് ചോദിച്ചിട്ടുള്ളത് ഇവിടെ നിന്നാണ്. പിന്നെ അതേപോലെ ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കറക്റ്റ് ആൻസർ വരുന്നത് ഓൾ ഓഫ് the above ആണ്. അതായത് ഒന്ന് രണ്ട് മൂന്ന് എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇത് നമുക്ക് എന്താ പറയുക, റാങ്ക് ഫയൽ പഠിച്ചാലും എന്ത് അതെ എസ് സി ആർ ടിന്നും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു പോയിന്റാണ്. പിന്നെ അതേപോലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്, അതും നമുക്കറിയാവുന്നതാണ് അല്ലേ. അപ്പോൾ ഒന്നും മൂന്നും വരുന്ന ഓപ്ഷൻ കണ്ടോ ഇവിടെയുണ്ട്. നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. പക്ഷേ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് വരുമ്പോൾ പലർക്കും ഒരു കൺഫ്യൂഷൻ വരും. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റ് അംഗങ്ങൾക്കും തുല്യ അധികാരങ്ങളാണ് ഉള്ളത് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അതും ശരിക്കും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതാണ് ഇവിടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. അത് ശരിക്കും നമുക്കുള്ളത് ഈ ഒരു ചാപ്റ്ററിലാണ്. ഇവിടെ കണ്ടോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ക്ലാസ് എടുക്കാനുള്ള കുറച്ച് നോട്ട്സ് കൂടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഒരു പോയിന്റ് പറയുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് വായിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ യോഗങ്ങളിൽ അധ്യക്ഷൻ വഹിക്കുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആണെങ്കിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മൂന്ന് പേർക്കും തുല്യ അധികാരങ്ങളാണ് ഉള്ളത്. കണ്ടോ, ആ ഒരു പോയിന്റിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ ഞാനിനി വിചാരിക്കുന്നത് ഈ ഒരു ചാപ്റ്ററിനെ ഒരു മൂന്ന് പാർട്ടായിട്ട് ക്ലാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒറ്റ ക്ലാസ്സായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കും പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ ഇങ്ങനെ വായിച്ച് വായിച്ച് പഠിക്കേണ്ടതായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം നമുക്ക് ഈ ഒരു ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അതായത് നമ്മളിവിടെ പറഞ്ഞ ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അത് ബേസ് ചെയ്തിട്ട് കേവല ഭൂരിപക്ഷ ആ സമ്പ്രദായം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. പിന്നെ എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം. പിന്നെ അതിനുശേഷം ഈ ഒരു ചാപ്റ്ററിൻ്റെ കംപ്ലീറ്റ് ക്ലാസ്സും കൂടെ, I mean ഈ ഒരു തിരഞ്ഞെടുപ്പും ജനാധിപത്യം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൻ്റെ കംപ്ലീറ്റ് ക്ലാസ്സും കൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഈ കംപ്ലീറ്റ് ക്ലാസ്സിൽ ഇതുമായിട്ട് ബന്ധപ്പെടാത്ത വളരെ കുറച്ച് കാര്യങ്ങൾ കൂടി അതിൽ പറയാനുള്ളൂ. പക്ഷെ എന്നാലും ചാപ്റ്റർ മുഴുവനായിട്ട് കാണണം എന്നുള്ളവർക്ക് അതും റെഫർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ മൂന്ന് രീതിയിലാണ് ഈ ഒരു ക്ലാസ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്.
നമുക്ക് നോക്കാം കേവല ഭൂരിപക്ഷ സമ്പ്രദായം. ഇതിനെ F P T P system എന്നും വിളിക്കും കേട്ടോ. അതായത് first past the post system, F P T P system എന്നും വിളിക്കും. അപ്പോൾ എന്താണ് കേവല ഭൂരിപക്ഷ സമ്പ്രദായം നോക്കാം. ഇന്ത്യയിൽ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും പ്രാദേശിക സ്ഥാപനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് സ്വീകരിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സമ്പ്രദായമാണ് കേവല ഭൂരിപക്ഷ സമ്പ്രദായം. സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേവല ഭൂരിപക്ഷ സമ്പ്രദായം ഏതൊക്കെ ഏരിയയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്കാണ് സ്വീകരിച്ചിട്ടുള്ളത്? ലോക്സഭ, പിന്നെയോ സംസ്ഥാന നിയമസഭ. അവിടെ രണ്ടും പ്രത്യക്ഷ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് നമുക്കറിയാം അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ പ്രാദേശിക സ്ഥാപനങ്ങൾ, ഇങ്ങോട്ടേക്കൊക്കെയുള്ള തിരഞ്ഞെടുപ്പുകൾ എന്താണ്? കേവല ഭൂരിപക്ഷ സമ്പ്രദായം പ്രകാരമാണ്. ഈ വ്യവസ്ഥ പ്രകാരം ഒരു സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ ആപേക്ഷികമായ ഭൂരിപക്ഷം മതി. ഒരു സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ ആപേക്ഷികമായ ഭൂരിപക്ഷം മതി. ലോകസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി രാജ്യം മുഴുവൻ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നിയോജക മണ്ഡലങ്ങളാക്കി വിഭജിച്ചിരിക്കുന്നു. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയെ വീതം തെരഞ്ഞെടുക്കുന്നു. തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുന്ന സ്ഥാനാർത്ഥി വിജയിയായി പ്രഖ്യാപിക്കുന്ന വളരെ ലളിതമായിട്ടുള്ള രീതിയാണിത്. ഇവിടെ എക്സാമ്പിളായിട്ട് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ബി ജെ പിക്ക് മുപ്പത്തി ഒന്ന് ശതമാനം വോട്ടുകൾ, അതായത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ സീറ്റുകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിക്കേ, ലോക്സഭയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തൊന്ന് ശതമാനം മാത്രം വോട്ട് ലഭിച്ച ബി ജെ പിക്ക് അമ്പത് ശതമാനത്തിൽ ഏറെ സീറ്റുകൾ ലഭിച്ചിരുന്നു. അതായത് ടോട്ടലുള്ള സീറ്റിൻ്റെ എന്താണ് ഇരുന്നൂറ്റി എൺപത്തിരണ്ടും എന്ത് ആർക്ക് കിട്ടി? ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? എന്നാൽ പത്തൊൻപത് പോയിൻറ്റ് മൂന്ന് ഒന്ന് പെർസെൻറ്റേജ് വോട്ട് ലഭിച്ച കോൺഗ്രസിന് പത്തിൽ പത്ത് പെർസെൻറ്റേജിൽ താഴെ മാത്രമേ സീറ്റ് ലഭിച്ചിട്ടുള്ളൂ. പിന്നെ ഓരോ സ്ഥലത്ത് ഉത്തർപ്രദേശിലും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. അതായത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് രീതിയായ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഈ വ്യവസ്ഥയിൽ എന്താണ് പ്രശ്നം? പലപ്പോഴും വോട്ടുകൾ പാഴായി പോകുന്നു. അനേകം സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ വിജയിച്ച സ്ഥാനാർത്ഥിക്ക് പലപ്പോഴും അമ്പത് ശതമാനത്തിൽ താഴെ വോട്ടുകൾ കിട്ടുകയുള്ളൂ. പരാജിതരായ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്ന വോട്ടുകളെല്ലാം എന്ത് ചെയ്യുന്നു? പാഴായി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതാണ് ഈ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. എന്താണ്? നമ്മളിപ്പോൾ വോട്ട് ചെയ്ത ആൾ വിജയിക്കണമെന്നില്ല. അപ്പോൾ വിജയിച്ചത് ആരാണോ അവർക്ക് മിക്കവാറും അൻപത് ശതമാനത്തിൽ താഴെ വോട്ടുകൾ കിട്ടുന്നുള്ളൂ. നമ്മുടെ വോട്ട് പാഴായി പോവുകയുമാണ് ചെയ്യുന്നത്.
ഇനി മറ്റൊരു രീതിയിലുള്ള ഒരു വ്യവസ്ഥയാണ് ആനുപാതിക പ്രാതിനിധ്യം. നോക്കാം, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ലഭിക്കുന്നില്ല. നമ്മൾ കണ്ടു അല്ലേ, വോട്ട് പാഴായി പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഒരു രാജ്യത്തിലെ ന്യൂനപക്ഷത്തിന് ഈ വ്യവസ്ഥ പ്രകാരം വേണ്ട വിധത്തിൽ പ്രാതിനിധ്യം ലഭിക്കുകയില്ല. അതിനാൽ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പ് വരുത്തുന്നതിനു വേണ്ടിയാണ് ആനുപാതിക പ്രാതിനിധ്യം വ്യവസ്ഥ ആവിഷ്കരിച്ചത്. അപ്പോൾ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ആനുപാതിക പ്രാതിനിധ്യം വ്യവസ്ഥ ആവിഷ്കരിച്ചത്. നിയമനിർമ്മാണ സഭയിൽ ഒരു കക്ഷിക്ക് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം ആ കക്ഷിക്ക് കിട്ടിയ വോട്ടുകളുടെ എണ്ണത്തിന് അനുപാതമായിരിക്കുന്ന വ്യവസ്ഥയാണ് ആനുപാതിക പ്രാതിനിധ്യം. ശ്രദ്ധിക്കണേ, നിയമനിർമ്മാണ സഭകളിൽ ഒരു കക്ഷിക്ക് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? ആ കക്ഷിക്ക് കിട്ടിയ വോട്ടുകളുടെ എണ്ണത്തിന് അനുപാതമായിരിക്കും. ഇത്തരത്തിലുള്ള വ്യവസ്ഥയാണ് ആനുപാതിക പ്രാതിനിധ്യം അല്ലെങ്കിൽ ആനുപാതിക വ്യവസ്ഥ എന്ന് വിളിക്കുന്നത്. ഇപ്രകാരം ഓരോ വിഭാഗത്തിനും അവരുടെ സംഖ്യാബലത്തിനനുസരിച്ച് പ്രാതിനിധ്യം ലഭിക്കുന്നതിന് ഈ വ്യവസ്ഥ കാരണമാകുന്നു. ഇസ്രായേൽ, നെതർലാൻഡ്, അർജന്റീന, പോർച്ചുഗൽ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ഈ വ്യവസ്ഥ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കണം, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ എവിടെയൊക്കെയുണ്ട്? ആ ഇസ്രായേലിലുണ്ട്, നെതർലാൻഡ് ഉണ്ട്, അർജന്റീനയിലുണ്ട്, പോർച്ചുഗലിലുണ്ട്. നാല് രാജ്യങ്ങളാണ് പഠിച്ചത്: Israel, Netherland, Argentina, Portugal. India ഇന്ത്യയിൽ രാജ്യസഭയിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ഈ വ്യവസ്ഥ ഉപയോഗിച്ചാണ്. അപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ ഏതാണ്? കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ് ഉള്ളത്. അത് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ അതാണ് കൂടുതൽ ആപ്റ്റായിട്ടുള്ള ആൻസർ. എന്നാൽ രാജ്യസഭയിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് എന്താണ്? ആ ഈ ഒരു ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ മുന്നോട്ട് നമ്മൾ പറയുന്നുണ്ടേ. അപ്പം നമുക്ക് നോക്കാം, ഈ ഒരു കോളമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയും. കേവല ഭൂരിപക്ഷ വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാവേ. ഒന്നാമത്തെ നോക്കിക്കേ, ഈ വ്യവസ്ഥ പ്രകാരം രാജ്യത്തെ അനേകം മണ്ഡലങ്ങളാക്കി വിഭജിച്ചിരിക്കുന്നു. പിന്നെയോ ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പ്രകാരം ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയാണ് തിരഞ്ഞെടുക്കുന്നത്. സമ്മതിദായകർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. ഒരു കക്ഷിക്ക് സഭയിൽ ലഭി ലഭിച്ച വോട്ടിനേക്കാൾ സീറ്റ് ലഭിച്ചെന്ന് വരാം, തിരിച്ചും സംഭവിക്കാം. കണ്ടോ, എൽ ഡി സി പരീക്ഷയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. നമ്മൾ ആ ഒരു എന്താണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കി തന്നെ ആ ഒരു പോയിന്റ് ക്ലിയർ അല്ലേ. അതായത് ഒരു കക്ഷിക്ക് സഭയിൽ ലഭിച്ച വോട്ടിനേക്കാൾ കൂടുതൽ സീറ്റ് ലഭിച്ചെന്ന് വരാം. നമ്മൾ ആ ഒരു എന്താ പറയുക പേഴ്സൻറ്റേജ് വെച്ചിട്ട് കുറച്ച് മുമ്പ് അതിനെപ്പറ്റി കണ്ടിരുന്നു.
ഇനി എന്താണ്? തിരിച്ചും സംഭവിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയോ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ടുകൾ കിട്ടിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല, നമ്മൾ മുമ്പ് പറഞ്ഞല്ലേ. അതേപോലെ ഇന്ത്യ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ ഈ വ്യവസ്ഥ നിലനിൽക്കുന്നു. അപ്പോൾ ആറ് പോയിന്റുകൾ ഇപ്പൊ തന്നെ പഠിച്ചേ. ഒന്നെന്താണ്? ഈ വ്യവസ്ഥ പ്രകാരം രാജ്യത്തെ അനേകം മണ്ഡലങ്ങളാക്കി വിഭജിച്ചിരിക്കുന്നു. ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നു. സമ്മതിദായകർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. ഒരു കക്ഷിക്ക് സഭയിൽ ലഭിച്ച വോട്ടിനേക്കാൾ സീറ്റ് ലഭിച്ചെന്ന് വരാം. തിരിച്ചും സംഭവിക്കാം. തിരിച്ച് സംഭവിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റേറ്റ്മെന്റ് പോലെ, അതായത് എന്താണ്, ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ എന്താണ് കുറച്ചു വോട്ടുകളും ലഭിക്കാം, അല്ലെങ്കിൽ എന്താണ് തിരിച്ചും വരാം. അപ്പൊ അതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഭൂരിപക്ഷം വോട്ടുകൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് അൻപത് ശതമാനം വോട്ടുകൾ എപ്പോഴും ലഭിച്ചു കൊള്ളണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ആറാമത്തെ പോയിന്റ്, ഇന്ത്യ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ ഈ വ്യവസ്ഥ നിലനിൽക്കുന്നു. അപ്പൊ ആറ് പോയിന്റും പഠിച്ചല്ലോ. ഇനി നമുക്ക് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുടെ പോയിന്റുകളിലേക്ക് വരാം. ഈ വ്യവസ്ഥ പ്രകാരം ഭൂമിശാസ്ത്രപരമായി ഒരു വലിയ പ്രദേശം തന്നെ നിയോജക മണ്ഡലമായി കണക്കാക്കുന്നു, അല്ലെങ്കിൽ രാജ്യം തന്നെ ഒരു നിയോജക മണ്ഡലമായി കണക്കാക്കുന്നു. ഇവിടെ എങ്ങനെയാണ്? രാജ്യത്തെ തന്നെ അനേകം മണ്ഡലങ്ങളാക്കി വിഭജിച്ചിരിക്കുകയാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ ചെയ്യുന്നത്. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിൽ എന്താണ്? ആ ഭൂമിശാസ്ത്രപരമായി ഒരു വലിയ പ്രദേശം തന്നെ നിയോജക മണ്ഡലമായി കണക്കാക്കുന്നു, അല്ലെങ്കിൽ ആ രാജ്യത്തിനെ എന്താക്കുന്നു, ഒരു നിയോജക മണ്ഡലമാക്കി കണക്കാക്കുന്നു. ഇനി മൂന്നോ അതിൽ കൂടുതലോ പ്രതിനിധികളെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ പോലെ ഒരാളെ അല്ല തിരഞ്ഞെടുക്കുന്നത്, മൂന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ അംഗങ്ങളെ ഒരു പ്രദേശത്ത് നിന്നും സോറി ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കുന്നു. സമ്മതിദായകർ രാഷ്ട്രീയ കക്ഷിക്ക് വോട്ട് ചെയ്യുന്നു. ഓരോ കക്ഷിക്കും അവർക്ക് ലഭിച്ച വോട്ടുകൾക്ക് ആനുപാതികമായി സീറ്റ് ലഭിക്കുന്നു. മറ്റതിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നവർ സ്ഥാനാർത്ഥിക്ക് വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കും. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥി ആരാണോ അവർക്ക് എന്താണ് ഭൂരിപക്ഷം വോട്ട് ലഭിക്കും, ഏറ്റവും കൂടുതലുള്ള ആൾക്ക്. ഇനി ഇസ്രായേൽ, നെതർലൻഡ് എന്നിവിടങ്ങളിൽ ഈ വ്യവസ്ഥ നിലനിൽക്കുന്നു. അപ്പോൾ ഇസ്രായേൽ, നെതർലൻഡ് അല്ലാതെ നമ്മൾ നാല് രാജ്യങ്ങളായിരുന്നു തൊട്ട് മുമ്പ് പറഞ്ഞത്. ഏതൊക്കെയാണ്? ഇസ്രായേലുണ്ട്, നെതർലൻഡ് ഉണ്ട്, അതേപോലെ പോർച്ചുഗീസ് ഉണ്ട്, പിന്നെ ഏതാണ്? അർജന്റീനയുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും നാല് രാജ്യങ്ങളിൽ ഏത് വ്യവസ്ഥയാണുള്ളത്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണുള്ളത് എന്നോർക്കുക. ഇനി അടുത്ത നോക്കാം, ഹെയർ വ്യവസ്ഥ അല്ലെങ്കിൽ ഹെയർ സിസ്റ്റം. നോക്കിക്കേ, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുടെ ഒരു രീതിയാണ് ഈ ഒരു ഹെയർ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഹെയർ വ്യവസ്ഥ ഇംഗ്ലീഷുകാരനായ തോമസ് ഹെയറിന്റെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പേരിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ മെഷീനറി ഓഫ് റെപ്രസെൻറ്റേഷൻ എന്ന കൃതിയിൽ തോമസ് ഹെയർ ഈ വ്യവസ്ഥ നിർദ്ദേശിച്ചു. അപ്പൊ ആരാണ് ഇത് നിർദ്ദേശിച്ചത്? തോമസ് ഹെയർ ആണ്. ഏത് കൃതിയിലാണ്? മെഷീനറി ഓഫ് റെപ്രസെൻറ്റേഷൻ എന്ന കൃതിയിലാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലെ.
പിന്നീട് the election of representatives എന്ന കൃതിയിൽ ഈ വ്യവസ്ഥയെ വികസിപ്പിച്ചു. ഈ വ്യവസ്ഥയെ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ എന്ന് വിളിക്കുന്നു. എന്താണ് ഇതറിയപ്പെടുന്ന മറ്റൊരു പേര്? ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ എന്നാണ്. സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകുന്നതിൽ വോട്ടർ മുൻഗണനകൾ രേഖപ്പെടുത്തുന്നതിനാൽ ഈ വ്യവസ്ഥയെ മുൻഗണനാ വ്യവസ്ഥ എന്ന് വിളിക്കുന്നു. ഈ വ്യവസ്ഥയുടെ നാല് സവിശേഷ സവിശേഷതകൾ: ബഹു ബഹു അംഗ നിയോജക മണ്ഡലം, ആനുപാതികമായ പങ്ക്, ഒരു ഫലപ്രദമായ വോട്ട്, മുൻഗണനകൾ രേഖപ്പെടുത്തൽ, വോട്ടുകൾ കൈമാറ്റം ചെയ്യൽ, ഈ വ്യവസ്ഥ വോട്ടുകൾ കൈമാറ്റം ചെയ്യൽ. ഇങ്ങനെ നാല് സവിശേഷതകളാണുള്ളത്. ഈ വ്യവസ്ഥയുള്ളത് അയർലൻഡ്, അതേപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, കാനഡ പോലെയുള്ള രാജ്യങ്ങളിലാണ്. അപ്പോൾ ഹെയർ വ്യവസ്ഥയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അയർലൻഡുണ്ട്, സൗത്ത് ആഫ്രിക്കയുണ്ട്, കാനഡയുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ്? ആ നമ്മൾ പറഞ്ഞു ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അല്ലെങ്കിൽ മുൻഗണനാ വ്യവസ്ഥ എന്നൊക്കെ പറയും. സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകുന്നത് വോട്ടർ മുൻഗണനകൾ രേഖപ്പെടുത്തുന്നു. ഒന്ന് ഈ ഫസ്റ്റ് പ്രയോറിറ്റി ഈ ഒരാൾക്കാണ്, സെക്കൻഡ് പ്രയോറിറ്റി ഈ ഒരാൾക്കാണ് എന്ന രീതിയിൽ. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക. ഇനി അടുത്ത ഒരു വ്യവസ്ഥയെ പറ്റി പറയാം, ലിസ്റ്റ് വ്യവസ്ഥ. അതായത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുടെ മറ്റൊരു രീതിയാണ് ഈ ലിസ്റ്റ് വ്യവസ്ഥ. ഒരു രീതി നമ്മളിപ്പോൾ കണ്ടു, ഏതാണ്? ഹെയർ വ്യവസ്ഥയാണ്. അടുത്തതാണ് ലിസ്റ്റ് വ്യവസ്ഥ. ഈ വ്യവസ്ഥയ്ക്ക് ബഹു അംഗ നിയോജക മണ്ഡലം അനിവാര്യമാണ്. അതായത് രണ്ട് അംഗങ്ങൾ വരുന്ന നിയോജക മണ്ഡലം അനിവാര്യമാണ്. ലിസ്റ്റ് വ്യവസ്ഥ പ്രകാരം ഓരോ പാർട്ടിയും ഓരോ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടേണ്ട സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിന് തുല്യമായ ലിസ്റ്റ് തയ്യാറാക്കുന്നു. ഓരോ വോട്ടറും രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാക്കിയ ലിസ്റ്റിന് വോട്ട് നൽകുന്നു. അതായത് ഇതൊരു ലിസ്റ്റ്, ഇപ്പം ഒരു ലിസ്റ്റിൽ എന്താവാ, ഇപ്പം ഞാൻ വെറുതെ പറയുകയാണ്, ഒരു നാലോ അഞ്ചോ പേരുണ്ടായിരിക്കാം, അങ്ങനെ ഒരു അഞ്ച് പേരുണ്ടായിരിക്കാം. ഇനി മറ്റൊരു ലിസ്റ്റ് തയ്യാറാക്കുന്നു മറ്റൊരു പാർട്ടി, ആ ഒരു ലിസ്റ്റിൽ ഇപ്പോൾ ഈ ലിസ്റ്റ് എ ആണെങ്കിൽ അടുത്തൊരു ലിസ്റ്റ് ബി, അതിലൊരു നാല് അംഗങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഇതിൽ എനിക്ക് വേണമെങ്കിൽ എക്ക് വോട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ബിക്ക് വോട്ട് കൊടുക്കാൻ പറ്റും. ലിസ്റ്റുകൾ നേടിയ വോട്ടുകളുടെ എണ്ണത്തിന് ആനുപാതികമായി സീറ്റുകൾ വിഭജിക്കുന്നു. സ്വിറ്റ്സർലാൻഡ്, ബെൽജിയം എന്നീ രാജ്യങ്ങളിൽ ഈ വ്യവസ്ഥ പിന്തുടരുന്നു. പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം പാർട്ടിക്കുണ്ട്. അപ്പോൾ ഏത് രാജ്യങ്ങളിലാണ് ഇതുള്ളത്? സ്വിറ്റ്സർലൻഡ്, ബെൽജിയം പോലുള്ള രാജ്യങ്ങളിൽ ഏത് വ്യവസ്ഥയാണ് നിലനിൽക്കുന്നത്? ലിസ്റ്റ് വ്യവസ്ഥയാണ്. സോ ഈ രണ്ട് വ്യവസ്ഥകളെ പറ്റി പഠിക്കുക, ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ഓർക്കുക. അയർലൻഡിലാണെങ്കിൽ ഹെയർ വ്യവസ്ഥയാണ്, സൗത്ത് ആഫ്രിക്കയിലും കാനഡയിലും എന്താണ്? ഹെയർ സിസ്റ്റം തന്നെയാണ്. എന്നാൽ ലിസ്റ്റ് വ്യവസ്ഥയാണ് സ്വിറ്റ്സർലാൻഡിലും ബെൽജിയത്തിലും ഫോളോ ചെയ്യുന്നത്.
ഇന്ത്യയിൽ രാജ്യസഭാംഗങ്ങൾ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നിവരുടെ തെരഞ്ഞെടുപ്പുകൾക്ക് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെ നിയന്ത്രിതമായ തോതിൽ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓർത്തു വെക്കുക കേട്ടോ. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെ വ്യവസ്ഥയുടെ രൂപമായ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയാണ് നാം പിന്തുടരുന്നത്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയുടെ രൂപമായ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ, അതായത് ഏതായ ഹെയർ സിസ്റ്റം, ഹെയർ സിസ്റ്റമാണ് നമ്മൾ പിന്തുടരുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ സ്ഥാനാർത്ഥിക്കും പ്രത്യേക ക്വാട്ടയുണ്ടായിരിക്കും. അതാത് സംസ്ഥാനങ്ങളിലെ നിയമസഭാ അംഗങ്ങളാണ് രാജ്യസഭയിലുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കണമെങ്കിൽ വോട്ടുകളുടെ ആനുപാതികമായ പങ്ക് ലഭിച്ചിരിക്കണം. അപ്പോൾ അതിന് ഉള്ള ഒരു മാനദണ്ഡം താഴെ പറയുന്നുണ്ട്, കണ്ടോ. മൊത്തം പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം ഡിവൈഡഡ് ബൈ മൊത്തം തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളുടെ എണ്ണം പ്ലസ് വൺ. എന്നിട്ട് എന്ത് ചെയ്യും? ആ കിട്ടുന്നതിനെ ആ കിട്ടുന്ന ആ ഒരു നമ്പറിൻ്റെ കൂടെ പിന്നെയും എന്ത് ചെയ്യും? ഒന്ന് കൂട്ടും. അപ്പോൾ മൊത്തം പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം ഡിവൈഡഡ് ബൈ മൊത്തം തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളുടെ എണ്ണം പ്ലസ് വൺ, ഇവിടെ ഒരു വൺ ഉണ്ട്, പിന്നെ ആ കിട്ടുന്ന സംഖ്യയോട് കൂടി ഒരു ഒന്നൂടെ കൂട്ടും. അപ്പോൾ ഇതാണ് ഈ ഒരു രീതിയിലാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇവിടെ കൊടുത്തിട്ടുണ്ട്, രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ രാഷ്ട്രീയ കക്ഷിക്കും നിയമസഭയിൽ തങ്ങൾക്കുള്ള സംഖ്യാബലത്തിന് ആനുപാതികമായ ആളുകളെ തെരഞ്ഞെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് രീതിയിൽ വരാൻ ശ്രദ്ധിച്ചോണേ. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ രാഷ്ട്രീയ കക്ഷിക്കും നിയമസഭയിൽ തങ്ങൾക്കുള്ള സംഖ്യാബലത്തിന് ആനുപാതികമായി ആളുകളെ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള ആ ഒരു ഹെയർ സിസ്റ്റം ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ്. അടുത്ത് നോക്കാം, എന്തുകൊണ്ട് ഇന്ത്യയിൽ ഭൂരിപക്ഷ സമ്പ്രദായം സ്വീകരിച്ചു? അപ്പം നമ്മൾ പറഞ്ഞു ഇന്ത്യയിലും ബ്രിട്ടനിലും ഒക്കെ എന്താണ് ഈ ഒരു ഭൂരിപക്ഷ സമ്പ്രദായമാണ്, കേവല ഭൂരിപക്ഷ സമ്പ്രദായമാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇത് സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ? ഒന്ന്, വളരെ ഈ ഒരു വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വളരെ ലളിതമാണ് അല്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് നടത്താൻ പറ്റുന്നതാണ്. പിന്നെ ഇന്ത്യയെ പോലെ വളരെ വലിയ രാജ്യത്തിന് ഈ വ്യവസ്ഥയാണ് കുറച്ചും കൂടെ അനുയോജ്യം. അതേപോലെ ഈ വ്യവസ്ഥയിൽ വോട്ടർക്ക് ഇഷ്ടമുള്ള സ്ഥാന സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും. മുമ്പ് നമ്മൾ കണ്ടല്ലോ ആ ലിസ്റ്റ് വ്യവസ്ഥയിലൊക്കെ എന്താണ്, അപ്പോൾ ആ ലിസ്റ്റിലുള്ള ഒന്നോ രണ്ടോ ആൾക്കാരെ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി, അല്ലെങ്കിൽ അവർക്ക് വോട്ട് കൊടുക്കാൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ കൂടി എന്താണ് ആ ഒരു ലിസ്റ്റ് നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി നമുക്ക് ആ ഒരു ലിസ്റ്റ് തിരഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ ഭൂരിപക്ഷ സമ്പ്രദായമാവുമ്പോഴത്തേക്കും, കേവല ഭൂരിപക്ഷ സമ്പ്രദായം ആവുമ്പോൾ എന്താണ്, നമുക്ക് ആർക്കാണോ ഇഷ്ടമുള്ള നമുക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് നമുക്ക് വോട്ട് നൽകാൻ സാധിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾക്ക് തങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രദേശത്തോട് കൂടുതൽ ഉത്തരവാദിത്തം ഉണ്ടാകും. ഉറച്ച ഗവൺമെന്റുകളുടെ രൂപീകരണത്തിന് സഹായമാണ്. വോട്ടർമാർക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിന് പ്രോത്സാഹനം നൽകുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ആ കാര്യങ്ങൾ ഒന്നുകൂടെ പറയാം. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഭൂരിപക്ഷ സമ്പ്രദായം സ്വീകരിച്ചത്? ആ ഈ വ്യവസ്ഥ വളരെ ലളിതമാണ്. പിന്നെ ഇന്ത്യയെ പോലെ വളരെ വലിയൊരു രാജ്യത്തിന് അനുയോജ്യമായിട്ടുള്ള വ്യവസ്ഥ ഇത്തരത്തിലുള്ള കേവല ഭൂരിപക്ഷ സമ്പ്രദായമാണ്.
ഈ വ്യവസ്ഥയിൽ വോട്ടർക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥികൾക്ക് തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശത്തോട് കൂടുതൽ ഉത്തരവാദിത്തമുണ്ടാകും. ഉറച്ച ഗവൺമെൻറ്റുകളുടെ രൂപീകരണത്തിന് ഇത് സഹായകമാണ്. പിന്നെയോ വോട്ടർമാർക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിന് ഇത് പ്രോത്സാഹനം നൽകുന്നു. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ഒരു രണ്ട് വ്യവസ്ഥ, അതായത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും അതേപോലെ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെ പറ്റി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ പി എസ് സി ക്ലൈംബർ എന്ന് പറയുന്ന നമ്മുടെ ടെലിഗ്രാം ചാനലിലും കൂടെ ജോയിൻ ആവാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. Thank you for watching.